കൂരിരുൾ തിങ്ങിടും പാതകളിൽ കൂട്ടുകാർ വിട്ടുപോം വേളകളിൽ, കൂരിരുൾ തിങ്ങിടും പാതകളിൽ കൂട്ടുകാർ വിട്ടുപോം വേളകളിൽ, കൂട്ടിനവൻ എന്റെ കൂടെ വരും, കൂടാരമറവിൽ എന്നഭയം തരും. കൂട്ടിനവൻ എന്റെ കൂടെ വരും, കൂടാരമറവിൽ എന്നഭയം തരും. നടത്തിടുന്നു ദൈവമെന്നെ നടത്തിടുന്നു, നാൾതോറും തൻ കൃപയാൽ എന്നെ നടത്തിടുന്നു.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഇങ്ങനെയൊരു നല്ല അവസരം ദാനമായി തന്ന സർവ കൃപാലുവായ ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അതിൻ്റെ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നത്, കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാൻ ഒരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ദൈവത്തോട് ചേർന്ന് നടക്കുന്ന ഒരു ഭക്തൻ പറയുകയാണ്, താൻ നടക്കുന്നത് കൂരിരുൾ താഴ്വരയിൽ ആണെങ്കിലും അടുത്ത ചുവട് എവിടെ വയ്ക്കണമെന്ന് അറിയാതെ, മുൻപോട്ടുള്ള പാത അറിയാത്ത കൂരിരുളിൻ്റെ അവസ്ഥ ആയാലും ഞാൻ ഭയപ്പെടുകയില്ല. ധൈര്യത്തോട് പറയാൻ കാരണം കർത്താവിൻ്റെ സാന്നിധ്യം താൻ എപ്പോഴും അനുഭവിക്കുന്നുണ്ട്. കർത്താവ് കൂടെയുണ്ടെങ്കിൽ ഏത് കഠിനമായ ശോധന ആയാലും പരിഹാരം നൽകുന്ന, വഴി കാണിക്കുന്ന, വിടുതൽ അയക്കുന്ന ആ കരം തക്ക സമയത്ത് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. പത്മോസിലേക്ക് നാടുകടത്തപ്പെട്ട യോഹന്നാൻ കണ്ടത് ചുറ്റുമുള്ള ഭയാനകരമായ കാഴ്ചകൾ അല്ലായിരുന്നു. പിന്നെയോ യേശുക്രിസ്തുവിൻ്റെ ആ തേജസ്കരിക്കപ്പെട്ട പ്രത്യക്ഷതയായിരുന്നു. കാരണം ഏതവസ്ഥയിലും കൂടെയിരിക്കാമെന്ന് പറഞ്ഞ കർത്താവ് വിശ്വസ്തനാണ്. വാക്കുമാറാത്ത ദൈവം കൂടെയുണ്ട്. ഒന്ന് വിശ്വസിക്കാമോ? നമ്മെ കൈവിടാത്ത, ഉപേക്ഷിക്കാത്ത കർത്താവിൻ്റെ ആ സാന്നിധ്യം കൂടെയുണ്ടെങ്കിൽ ഏത് കൂരിരുൾ താഴ്വരയായാലും ഭയപ്പെടേണ്ട. ആ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഞാൻ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, ശോധന തകർക്കുവാനല്ല, പുറത്ത് കൊണ്ടുവരുവാനത്രേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, കരിം ജീരകം മെതിവണ്ടി കൊണ്ട് മെതിക്കുന്നില്ല, ജീരകത്തിന്മേൽ വണ്ടിയുടെ ചക്രം ഉരുട്ടുന്നതുമില്ല. കരിംജീരകം വടികൊണ്ടും ജീരകം കോൽ കൊണ്ടും തല്ലിയെടുക്കുകയത്രേ ചെയ്യുന്നത്. മെതിക്കയിൽ ധാന്യം ചതച്ചു കളയാറുണ്ടോ? അവൻ അതിനെ എല്ലായ്പ്പോഴും മെതിക്കുകയും വണ്ടിയുടെ ചക്രത്തെയും കുതിരകളെയും അതിന്മേൽ തെളിക്കുകയും ചെയ്യുകയില്ലല്ലോ. അവൻ അതിനെ ചതച്ച് കളയുകയില്ലല്ലോ. ശോധന ജീവിതത്തിൽ കടന്നു വരുന്നത് നമ്മെ തകർത്ത് കളയാനല്ല, കർത്താവിങ്കിലേക്ക് കൂടുതൽ അടുപ്പിക്കാനത്രേ. പ്രതിസന്ധികൾ, പ്രതികൂലങ്ങൾ, കഷ്ടതയിൽ കൂടി നാം കടന്നു പോകുമ്പോൾ നാം പലപ്പോഴും ഒറ്റപ്പെടാറുണ്ട്. കൂടെ നിൽക്കുമെന്ന് ചിന്തിച്ച പലരും മാറിപ്പോകും. ആശ്വാസം ലഭിക്കും എന്ന് നാം ചിന്തിച്ച ഇടത്തു നിന്നും നിന്ദകളും പഴികളും മാത്രം നാം കേട്ടുവെന്ന് വരും. തളർന്നു പോകരുത്. കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കണം. ഒരു തട്ടാൻ തൻ്റെ സ്വർണം തീയിൽ കൂടി കടത്തിവിടുമ്പോൾ തട്ടാൻ അവിടെ നിന്നും മാറാതെ അടുത്തു തന്നെ നിൽക്കും. കണ്ണുകൾ മറ്റൊരിടത്തേക്കും മാറ്റാതെ നോക്കിക്കൊണ്ടേയിരിക്കും. അതിലെ കിടങ്ങൾ മാറി തങ്കമായി പുറത്തു വരുന്നത് വരെ കണ്ണു മാറാതെ ശ്രദ്ധ മാറ്റാതെ അടുത്തു തന്നെ നിൽക്കുന്നത് പോലെയാണ് നമ്മുടെ കർത്താവ് നാം കഷ്ടതയിൽ കൂടി കടന്നു പോകുമ്പോഴും നമ്മുടെ അടുത്ത് തന്നെ നിൽക്കും. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. നാം ഹൃദയം നുറുക്കത്തോടെ ആയിരിക്കുമ്പോൾ, നാം ഭാരത്തോടെ ആയിരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. നമ്മുടെ മനസ്സ് തകർന്നിരിക്കുമ്പോൾ, പലവിധമായ പ്രയാസങ്ങൾ കൊണ്ട്, പ്രതിസന്ധികൾ കൊണ്ട്, കഷ്ടതകൾ കൊണ്ട് നമ്മുടെ മനസ്സ് തകർന്നിരിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മെ രക്ഷിക്കും. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. കർത്താവിൻ്റെ കണ്ണ് നമ്മുടെ മേൽ ഉണ്ട്, നമ്മുടെ വിഷയങ്ങളുടെ മേലുണ്ട്. അതുകൊണ്ട് ക്ഷീണിച്ചു പോകരുത്. കഷ്ടതയിൽ കർത്താവിനോട് പറ്റിച്ചേർന്നിരിക്കണം. നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആ കരം ശക്തിയുള്ള കരമാണ്, തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന കരം. അവനെന്നോട് പറ്റിയിരിക്കിയാൽ ഞാൻ അവനെ വിടുവിക്കും. ആമേൻ. അങ്ങനെയെങ്കിൽ ഹല്ലേലൂയാ, സ്തോത്രം. ജീവിതത്തിൽ കടന്നു വരുന്നതായ കഷ്ടതകൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ തകർത്ത് കളയുവാനല്ല, കർത്താവിനോട് അടുപ്പിക്കാനാണ്.
ആ കർത്താവിലൊന്ന് പൂർണ്ണമായി ആശ്രയിക്കാമോ? ഒന്ന് വിശ്വസിക്കാമോ? ഹാലലൂയ. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. ആ കർത്താവിൽ പൂർണ്ണമായി ആശ്രയിക്കാം, ധൈര്യപ്പെടാം, വിശ്വസിക്കാം. കാൽച്ചുവടുകൾ ധൈര്യത്തോടെ മുൻപോട്ട് വെക്കാം. കർത്താവ് അതിനായി സഹായിക്കട്ടെ. God bless you.